നമസ്കാരം. ഇന്നത്തെ വീഡിയോ ചില ടോക്സിക് ആയിട്ടുള്ള വ്യൂവേഴ്സിനെ പറ്റിയിട്ടാണ്. യൂട്യൂബ് പോലെയുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമിന്റെ കാതൽ ശരിക്കും ആരാണ്? അത് യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇടുന്ന ബ്ലോഗേഴ്സ് അല്ല. ഈ ഇടുന്ന വീഡിയോസൊക്കെ കണ്ട് വിലയിരുത്തി അഭിപ്രായം പറയുന്ന വ്യൂവേഴ്സാണ് മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ്. അതുകൊണ്ട് തന്നെ ഓരോ വ്യൂവർ പറയുന്ന അഭിപ്രായവും ബ്ലോഗേഴ്സിന് വളരെയധികം വിലപ്പെട്ടതാണ്. കാരണം ബ്ലോഗേഴ്സിനെയൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്ത് വളർത്തിക്കൊണ്ടുവരുന്നത് ഈ വ്യൂവേഴ്സാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന അഭിപ്രായം നമ്മൾ മാനിക്കണം, അംഗീകരിക്കണം. അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുത്തണം. എന്നാൽ ചില വ്യൂവേഴ്സ് ഉണ്ട്, അവർ ഭയങ്കര നെഗറ്റീവാണ്, ഭയങ്കര ടോക്സിക് ആണ്. അവരുടെ ലക്ഷ്യം നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല, നമ്മളെ എങ്ങനെയെങ്കിലും അടിച്ചമർത്തണം, എങ്ങനെയെങ്കിലും നമ്മളെ നെഗറ്റീവ് പറഞ്ഞ് തകർക്കണം, അങ്ങനെ ലക്ഷ്യത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്ന, കുശുമ്പ് വെച്ച് പ്രവർത്തിക്കുന്ന ചില വ്യൂവേഴ്സ് ഉണ്ട്. അവർ ഭയങ്കര ടോക്സിക് ആവും. ടോക്സിക് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിപ്രായം പറയുന്നതിനും ഒരു പരിധിയുണ്ടല്ലോ. ഈ പരിധികളൊക്കെ തന്നെ ലംഘിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് അനാവശ്യമായിട്ട് കടന്നു കയറി, നമ്മൾ പബ്ലിക്കായിട്ട് വീഡിയോസ് ഇടുന്നുണ്ടെങ്കിലും നമുക്കൊരു പേഴ്സണൽ ലൈഫുണ്ട്. ഈ പേഴ്സണൽ ലൈഫിലേക്ക് ടൂ മച്ച് ആയിട്ട് കടന്നു കയറി അനാവശ്യമായിട്ട് ചില സമയത്ത് ഈ ടോക്സിക് വ്യൂവേഴ്സ് അഭിപ്രായം പറയും. ആ അഭിപ്രായം ചിലപ്പോൾ നമ്മുടെ മനസ്സമാധാനം തകർക്കും, നമ്മുടെ ജീവിതത്തെ തന്നെ തകർക്കും. അപ്പം അങ്ങനെ ബ്ലോഗേഴ്സിന്റെ മനസ്സമാധാനം തകർക്കാൻ വേണ്ടിയിട്ടുള്ള വ്യൂവേഴ്സ് ഉണ്ട്. അവരെ നമ്മൾ അംഗീകരിക്കണോ? അംഗീകരിക്കേണ്ട ആവശ്യമില്ല. നമ്മളെപ്പോഴും നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ അഭിപ്രായത്തെ മാത്രം മാനിച്ചാൽ മതി. അപ്പൊ അത്തരക്കാരെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. അപ്പൊ ഈ ചേച്ചിയെ നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കും, Sudhimol. Oru Chiri Iru Chiri Bumper chiri എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ ഫേമസ് ആയതാണ്. നല്ല രീതിയിൽ കഴിവുള്ള ഒരു ചേച്ചിയാണ്. അപ്പോൾ വളരെയധികം സാധാരണക്കാരിയാണ്, പ്രത്യേകിച്ച് വലിയ സാമ്പത്തികം ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു പ്രോഗ്രാമിൽ വന്നതോടുകൂടിയിട്ടാണ് ചേച്ചിയുടെ ജീവിതം ഒന്ന് മെച്ചപ്പെട്ടത്. അപ്പം അതിനകത്ത് ഫേമസ് ആയതോടുകൂടിയിട്ട് ചേച്ചി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് ചേച്ചിക്ക് പ്രശ്നങ്ങളാണ്. അതായത് ചേച്ചി എങ്ങാനും യൂട്യൂബ് ചാനൽ തുടങ്ങി വളർന്നു പോയാലോ എന്ന് വെച്ചിട്ട് കുറേ ആൾക്കാർ പുള്ളിക്കാരിയെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ത്രൂ ഔട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചേച്ചി ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനവും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായിട്ടുള്ള മനുഷ്യർ കാരണമാണ് ചേച്ചി ഇപ്പോൾ ഒരു വീട് വെക്കാൻ തുടങ്ങിയത്. ആ വീടിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് പിന്നെയും പിന്നെയും ചേച്ചിക്ക് നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പോൾ വന്നേക്കുന്ന നെഗറ്റീവ് എന്ന് പറയുന്നത്, ഈ ചേച്ചി മുടിയൊന്ന് വൃത്തിയായിട്ടിട്ടു. അതും കയ്യിൽ നിന്ന് പൈസ മുടക്കിയല്ല, ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരു പുള്ളിക്കാരി ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തത് കൊണ്ട് മുടിയൊന്ന് വൃത്തിയായിട്ടിട്ടു.
നമ്മളെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും നമുക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. നമ്മുടെ കയ്യിൽ പൈസ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിന് ഉണ്ടാകും, നമ്മുടെ ചുറ്റുപാടുകൾക്കും നമ്മുടെ നിലവാരത്തിനും ഒക്കെ ഉണ്ടാകും. എല്ലാവർക്കും അൾട്ടിമേറ്റ് ആയിട്ട് വേണ്ടത് ഹാപ്പിനെസ് ആണ്. അപ്പൊ ചേച്ചിയുടെ മുടി എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അധികം ഉള്ളില്ലാത്ത ചുരുണ്ട മുടിയായിരുന്നു. അപ്പൊ വൃത്തിയായിട്ട് ആ മുടി ഒന്നിട്ടു. എന്നിട്ട് ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
ഇന്ന് ഞാൻ വന്നേക്കുന്ന ഗിഫ്റ്റ് ബോക്സ് പൊട്ടിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെമ്മറി ബോർഡ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന ഗിഫ്റ്റാണ്. ഇതിൽ എന്ന് പറഞ്ഞാൽ 3 ചോക്ലേറ്റ് ഉണ്ടായിരുന്നു കിറ്റ്കാറ്റിന്. അത് നേരത്തെ തിന്നു കേട്ടോ, സഹിക്കാൻ പറ്റണില്ല. ആ വീഡിയോയ്ക്ക് മുന്നേ ആള് തിന്നു കേട്ടോ.
കണ്ടല്ലോ, ഈ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഈ വീഡിയോയ്ക്കകത്ത് ആ ചേച്ചിയുടെ അപ്പിയറൻസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മോശമായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല, നല്ല രീതിയിൽ വൃത്തിയായിട്ട് ഒരുങ്ങി വന്നിരിപ്പുണ്ട്. പൊട്ട് തൊട്ട് കണ്ണെഴുതി സുന്ദരി കുട്ടിയായിട്ട് വന്നിരിപ്പുണ്ട്. ഈ അപ്പിയറൻസ് കണ്ടിട്ട് ചില ആൾക്കാർ നെഗറ്റീവ് പറയുവാണ്. അതിൻ്റെ കമന്റ് സെക്ഷൻ ഞാൻ നോക്കിയപ്പോൾ മേക്കപ്പ് കൂടിപ്പോയി, ഇനി ഇത്രയും മേക്കപ്പ് ഇടരുത്, എന്തൊരു ഓവറാണ് മേക്കപ്പ്, ഇതാണോ മേക്കപ്പ്, ഇതിനെയൊക്കെ മേക്കപ്പ് കൂടിപ്പോയി എന്ന് പറയുമ്പോൾ അവരുടെ മൈൻഡ് സെറ്റ് എന്തായിരിക്കും? അപ്പോൾ ഇത്രയും ഒപ്പീനിയൻ പറയുമ്പോഴേക്കും ആ ചേച്ചിക്ക് വിഷമം വരും. എന്നിട്ട് ഈ ഒരു ആൾക്കാരുടെ ഒപ്പീനിയൻ കാരണം ആ ചേച്ചി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ലോങ് വീഡിയോയിൽ ചേച്ചി എക്സ്പ്ലനേഷൻ ചെയ്യുവാണ്. ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വന്നു. അപ്പോൾ ആ ചേച്ചിയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ചേച്ചി വല്ലാതെ വിഷമത്തിലാണ് വന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. വളരെയധികം നിഷ്കളങ്കതയോട് കൂടിയിട്ട് വന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. കാരണം പുള്ളിക്കാരി എല്ലാവരുടെയും അഭിപ്രായത്തെ മാനിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന അഭിപ്രായം മാത്രം നമ്മൾ അംഗീകരിച്ചാൽ മതി, അവരെ മാത്രം നമ്മൾ ബോധ്യപ്പെടുത്തിയാൽ മതി. എന്നിട്ട് ആ ചേച്ചി പറഞ്ഞേക്കുന്ന എക്സ്പ്ലനേഷൻ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഞങ്ങൾ ഭയങ്കര ടെൻഷനിലാണ് നമ്മൾ വീഡിയോ ഇന്നത്തെ ചെയ്യുന്നത്. വിഷമമുണ്ട്, സങ്കടമുണ്ട്. പിന്നെ പോട്ടെ. ഇന്നലത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഗിഫ്റ്റ് വീഡിയോ പൊട്ടിക്കുന്നത്. അതിൽ ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും എല്ലാവരും കമൻറ്റ് ചെയ്യാൻ കണ്ടു. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആക്കിയിരുന്നത്. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞവർക്കൊക്കെ മനസ്സിലാകുമല്ലോ. ഞാൻ ഇന്നലെ ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്ന ഒരാളല്ല. വേറെ ഒന്നല്ല, എൻ്റെ ഭാഗത്തുനിന്ന് ആകെ വന്നേക്കുന്നത് ഈ മുടി ഒന്ന് ശരിയാക്കി ഇങ്ങനെ കെട്ടി വെട്ടിയിട്ട് സ്ട്രൈറ്റ് പോലെ ചെയ്തിട്ടു. അത് ഞാൻ മോഡലാകാൻ വേണ്ടി ചെയ്തതല്ല. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോഡലാകണമെന്ന് ഓർത്തിട്ട് ചെയ്തതല്ല. അത് മുടി കെട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കാർത്തിക കല്യാണത്തിന് പോയപ്പം കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, Sudhimol ഇതിന് മുന്നേ ഒത്തിരി ആൾക്കാരെന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ മുടി ഒന്നും ശരിയാക്കാൻ പോയിട്ടില്ല, മുഖത്ത് കിടക്കുകയാണെങ്കിലും ഒന്നും ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മുടി ശരിയാക്കുന്ന അവരെന്നെ വിളിച്ചത് നിർബന്ധിച്ച് പറഞ്ഞു. ആ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടോ, ശരിയാണോ കമൻറ്റ്, ശരിയാണോ തെറ്റാണോ കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. വിദ്യ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് നിർബന്ധിച്ചിട്ടാണ് ഞാൻ.
കേട്ടില്ലേ, എന്ത് നിഷ്കളങ്കതയോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാവരുടെയും അഭിപ്രായത്തെ മാനിക്കുന്നുണ്ട്, എല്ലാവരെയും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ചേച്ചി നെഗറ്റീവ് പറയുവാണെന്നുണ്ടെങ്കിലും അനാവശ്യമായിട്ട് നെഗറ്റീവ് പറയുവാണെന്നുണ്ടെങ്കിലും അതിനെ പോലും മാനിക്കുന്നുണ്ട്. സത്യത്തിൽ ചേച്ചി ഇങ്ങനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ തരേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഇല്ല. കാരണം ബ്യൂട്ടി പാർലറിൽ പോവുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. മുടി ഒന്ന് മുറിക്കുക, മുടി ഒന്ന് വൃത്തിയായിട്ടിടുക, നല്ല വസ്ത്രം ധരിക്കുക, നല്ല ആഹാരം കഴിക്കുക എന്നൊക്കെ പറയുന്നത് അതൊന്നും ഒരു തെറ്റല്ല. ഞാൻ പറഞ്ഞല്ലോ, ചേച്ചി വളരെയധികം സാധാരണക്കാരിയായിരുന്നു, വലിയ രീതിയിലുള്ള സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അത്യാവശ്യം ജീവിത നിലവാരം മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ജീവിക്കാൻ ആ ചേച്ചിക്കും ആഗ്രഹം കാണില്ലേ? അപ്പം Sudhimol ചേച്ചി വിചാരിക്കേണ്ടത് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ചേച്ചിയുടെ വ്യൂവേഴ്സിന്റെ ഒപ്പീനിയനെ ചേച്ചി മാനിക്കണം, അംഗീകരിക്കണം. പക്ഷേ നമുക്ക് ഓവറായിട്ട് നമ്മുടെ പേഴ്സണൽ സ്പേസിലേക്ക് കടന്നു കയറുന്നവരുടെ ഒപ്പീനിയൻ മാനിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ആ ഒപ്പീനിയൻ കേട്ടിട്ട് ഒരു കാരണവശാലും വിഷമിക്കാൻ പാടില്ല. ഇവിടെ ചേച്ചി 1% പോലും തെറ്റ് ചെയ്തിട്ടില്ല, 1% പോലും തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിച്ചതാണല്ലോ, നല്ല വൃത്തിയായിട്ട് ഒരുങ്ങി വന്നിരിക്കുന്നു. ഇതിനു മുമ്പ് വേറൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഒരു ഷോർട്ട് വീഡിയോ ഉണ്ട്. ആ വീഡിയോക്കകത്ത് നല്ല രീതിയിൽ ചേച്ചി ഒരു ഡ്രസ്സ് ധരിച്ചേക്കുന്നു. നല്ലൊരു ലോങ് ചുരിദാറാണ്, നല്ല ഭംഗിയുണ്ട്. അത് അത്യാവശ്യം ചേച്ചി ധരിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വസ്ത്രമാണ്. ആ ചേച്ചി ഒരു ഉദ്ഘാടനത്തിന് പോവാണ്, അതിനു വേണ്ടിയിട്ടാണ് ആ ഒരു വസ്ത്രം ധരിച്ചേക്കുന്നത്. അതിനകത്ത് പോലും ചെന്ന് അനാവശ്യമായിട്ടുള്ള കമന്റ് ഇടുകയാണ്. പൈസ ആയപ്പോഴേക്കും അങ്ങ് പരിഷ്കാരിയായി, മോഡേണായി. ശകലമൊക്കെ പരിഷ്കാരമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കും. നമുക്ക് എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ് ആഗ്രഹം. ഈ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ച്, ആ ചേച്ചിയുടെ വീഡിയോ കാണുന്നുണ്ട് എന്ന് വിചാരിച്ച് ആ ചേച്ചിയുടെ പേഴ്സണൽ ആയിട്ടുള്ള സ്പേസിലേക്ക്, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒരുപാട് ഇടപെടാൻ വ്യൂവേഴ്സിന് അധികാരമുണ്ടോ? ഇല്ല. അതിനെയാണ് ഞാൻ പറഞ്ഞത് ടോക്സിക് ആവുകയാണ് പല വ്യൂവേഴ്സും. അഭിപ്രായം പറയുകയല്ല, കമാൻഡ് ചെയ്യുകയാണ്. നിങ്ങൾ ഒരിക്കലും ഇനി മേക്കപ്പ് ധരിക്കരുത്, നിങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ വസ്ത്രം ധരിക്കരുത്, നിങ്ങൾ അങ്ങനെ നടക്കരുത്, നിങ്ങൾ ഇങ്ങനെ നടക്കരുത്. അതിനെയാണ് ടോക്സിസിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അത്തരം വ്യൂവേഴ്സ് ഇപ്പൊ ധാരാളം യൂട്യൂബിലും മറ്റുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമുകളിലുമുണ്ട്. അത്തരം വ്യൂവേഴ്സിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരിക്കലും നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നല്ല. നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവർ തെറ്റ് തന്നെ പറയും, നെഗറ്റീവ് തന്നെ പറയും. അപ്പൊ Sudhimol ചേച്ചി വിചാരിക്കേണ്ടത്, ഇനി മനസ്സിൽ കുറിച്ചിടേണ്ടത്, അതുപോലുള്ളവരുടെ അഭിപ്രായത്തെ ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. ഒന്നും തിരിച്ചു പറയണ്ട, ഒന്നും പറയണ്ട, ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. നമ്മൾ എങ്ങനെ ജീവിച്ചാലും ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോൾ, ഭാവിയിൽ കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ ആയി കഴിയുമ്പോൾ ഇതിനേക്കാട്ടിൽ കൂടുതൽ നെഗറ്റീവ് നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ ചെറിയ മാറ്റത്തിന് പോലും നമ്മൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ അതിന് മാത്രമേ സമയം ഉണ്ടാവത്തുള്ളൂ. നമുക്കൊരിക്കലും സന്തോഷം ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ സന്തോഷമാണ് വലുതെന്നുണ്ടെങ്കിൽ നമ്മളുടെ നല്ലത് ആഗ്രഹിക്കുന്നവരുടെ ഒപ്പീനിയൻ നമ്മൾ അംഗീകരിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ മാനിക്കുക, റെസ്പെക്ട് ചെയ്യുക.
ചേച്ചിയുടെ നല്ലത് ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അത് അവർ ചേച്ചിയെ എന്നും സപ്പോർട്ട് ചെയ്യും. അവർ ചേച്ചിയുടെ നല്ലത് മാത്രമേ കാണത്തുള്ളൂ. ചേച്ചി എന്ത് ചെയ്താലും അവരൊരിക്കലും നെഗറ്റീവ് കാണാൻ വരത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരെ ചേച്ചി ബഹുമാനിക്കുക, മാനിക്കുക, അവരുടെ ഒപ്പീനിയന് മാത്രം കൺസിഡർ ചെയ്യുക, ബാക്കിയുള്ളവരെ തള്ളിക്കളഞ്ഞേക്കുക. അപ്പോൾ ഈ യൂട്യൂബിൽ ബ്ലോഗേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് പലർക്കും ഇങ്ങനത്തെ മാനസിക വിഷമങ്ങൾ ഉണ്ടാവാറുണ്ട്. പലർക്കും ഇതുപോലുള്ള ടോക്സിക് ആയിട്ടുള്ള വ്യൂവേഴ്സിനെ നേരിടേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ ഇഗ്നോർ ചെയ്യുക, അത് മാത്രമാണ് ഒരേ ഒരു വഴി. അപ്പോൾ നമ്മൾ വ്യൂവേഴ്സ് ആണ് എന്ന് വെച്ച് ഒരു ബ്ലോഗറിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ പേഴ്സണൽ സ്പേസിലേക്ക് ടൂ മച്ച് ആയിട്ട് കടന്നു കയറാനോ അവരെ എപ്പോഴും അനാവശ്യം പറയാനോ ഉള്ള അവകാശം നമുക്കില്ല. അവർ പബ്ലിക്കായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് വെച്ച് അവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഒരുപാട് കടന്നു കയറാൻ നമുക്ക് അവകാശമുണ്ടോ? തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ വിമർശിക്കാനുള്ള അവകാശമുണ്ട് എന്ന് വെച്ചിട്ട് ഒരു തെറ്റും ചെയ്യാതെ ടൂ മച്ച് ആയിട്ട് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി അവരെ ഭരിക്കാനോ കമാൻഡ് ചെയ്യാനോ ഉള്ള അവകാശം ആർക്കുമില്ല എന്ന് മനസ്സിലാക്കുക.